ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വിദ്യാലയം കുറിപ്പ് തയ്യാറാക്കാം.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ സ്കൂളുകളിൽ ഒന്നാണ് ഞാൻ പഠിക്കുന്ന പന്നിപ്പാറ ഗവൺമെൻറ് സ്കൂൾ. എൻ്റെ സ്കൂൾ കെട്ടിടം വളരെ മനോഹരവും വിശാലവുമാണ്. എൻ്റെ സ്കൂളിലെ അധ്യാപകർ എല്ലാവരോടും വളരെ ദയയും കരുതലും സ്നേഹവും ഉള്ളവരാണ്. എൽ എസ് എസിനും യു എസ് എസിനും മികച്ച വിജയം നേടിയത് ഞങ്ങളുടെ സ്കൂളിലെ സാറുമാരുടെ ആത്മാർത്ഥതയാണ്. എൻ്റെ സ്കൂളിലെ കളിസ്ഥലം ചെറുതാണെങ്കിലും അവിടെ വിവിധ തരം കായിക വിനോദങ്ങളുണ്ട്. എൻ്റെ സ്കൂളിൽ വിശേഷപ്പെട്ട ദിനങ്ങൾ ഞങ്ങൾ ഗംഭീരമായി ആഘോഷിക്കുന്നു. എൻ്റെ സ്കൂളിൽ ചെറിയൊരു പൂന്തോട്ടമുണ്ട്. അത് കാണാൻ അതിമനോഹരമാണ്. എൻ്റെ സ്കൂളിൽ വലിയൊരു ലൈബ്രറിയുണ്ട്. അവിടെ ധാരാളം ചെറുകഥകളും സാഹിത്യവും വിജ്ഞാനപ്രദവുമായ പുസ്തകങ്ങളുണ്ട്. എൻ്റെ സ്കൂളിൽ എനിക്ക് ധാരാളം ചങ്ങാതിമാരുണ്ട്. എൻ്റെ സ്കൂളിൽ കമ്പ്യൂട്ടർ പഠിക്കാനായി വലിയ ഒരു കമ്പ്യൂട്ടർ ലാബും ശാസ്ത്രജ്ഞാനം നൽകാനായി ഒരു സയൻസ് ലാബും ഉണ്ട്. എൻ്റെ സ്കൂളിൽ ഉച്ചഭക്ഷണം എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നു. എൻ്റെ സ്കൂളിൽ നിന്ന് ഞാൻ ദിവസവും പുതിയ പാഠങ്ങൾ പഠിക്കുന്നു. എനിക്ക് എൻ്റെ സ്കൂളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്.